أعوذ بالله من الشيطان الرجيم. قال فما بال القرون الأولى؟ قال علمها عند ربي في كتاب لا يضل ربي ولا ينسى. الذي جعل لكم الأرض مهدا وسلك لكم فيها سبلا وأنزل من السماء ماء وأنزل من السماء ماء فأخرجنا به أزواجا من نبات شتى. كلوا وارعوا أنعامكم إن في ذلك لآيات لأولي النهى. സൂറത്ത് ത്വാഹ അൻപത്തി ഒന്ന് മുതൽ അൻപത്തിനാല് വരെയുള്ള ആയത്തുകളാണ്. ഫറോവ മൂസയോട് ചോദിച്ചു, എങ്കിൽ മുൻകഴിഞ്ഞ തലമുറകളുടെ അവസ്ഥ എന്താണ്? മൂസ പറഞ്ഞു, അവരുടെ വിവരങ്ങളൊക്കെ എൻ്റെ റബ്ബിങ്കൽ, എൻ്റെ രക്ഷിതാവിങ്കൽ ഒരു ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ റബ്ബിന് യാതൊരു പിഴവോ അല്ലെങ്കിൽ മറവിയോ ഒന്നും സംഭവിക്കുകയില്ല. ഭൂമിയെ ഒരു തൊട്ടിൽ പോലെ ആക്കിയതും അതിൽ സഞ്ചാര സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയതും ആകാശത്തു നിന്നും വെള്ളം ഇറക്കിത്തന്നതും അവൻ തന്നെയാണ്. അതുവഴി ഭൂമിയിൽ വിവിധതരം സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. നിങ്ങളതിൽ നിന്നും വേണ്ടുവോളം ഭക്ഷിക്കുക, നിങ്ങളുടെ കാലികളെ മേയിച്ചു കൊള്ളുക. ബുദ്ധിയുള്ളവർക്ക് ഇതിലൊക്കെ ധാരാളം ദൈവിക ദൃഷ്ടാന്തങ്ങളുണ്ട്. ഞാനാണ് ഈ നാടിൻ്റെ, അതായത് ഈജിപ്തിൻ്റെ രക്ഷിതാവ്, അന റബ്ബുക്കുമുൽ അഅല എന്ന് വീമ്പിളക്കി നടന്നിരുന്ന ധിക്കാരിയും അഹങ്കാരിയുമായ ഫറോവ രാജാവിൻ്റെ മുമ്പാകെ മൂസ ഈ പ്രപഞ്ചത്തിൻ്റെ സാക്ഷാൽ സൃഷ്ടാവും രക്ഷിതാവുമായ ദൈവമാണ്, അഥവാ അള്ളാഹുവാണ് യഥാർത്ഥ രക്ഷിതാവ് എന്ന് പറഞ്ഞപ്പോൾ അവൻ ചോദിച്ചത്, എങ്കിൽ മുൻകഴിഞ്ഞു പോയ തലമുറകൾ, സമുദായങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അവർ നീ പറയുന്ന സർവലോക രക്ഷിതാവിൽ വിശ്വസിക്കാത്തവരാണെങ്കിൽ അവരുടെ ഗതി എന്തായിരിക്കും എന്നാണ് ഫറോവ ചോദിക്കുന്നത്.
അപ്പോൾ ഫറോവയുടെ ഈ പരിഹാസരൂപേണയുള്ള ചോദ്യത്തിന് മൂസ വളരെ ഗൗരവമായ അർത്ഥവത്തായ മറുപടിയാണ് നൽകിയത്. കഴിഞ്ഞുപോയ തലമുറകൾ ചെയ്തു വെച്ചതും പ്രവർത്തിച്ചതുമൊക്കെ ഒരിക്കലും വിസ്മൃതിയിൽ തള്ളപ്പെടുകയില്ല. അതൊക്കെ അക്ഷരം പ്രതി വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ദൈവത്തിങ്കൽ. ആ റെക്കോർഡ് ബുക്കിൽ മനുഷ്യൻ ചിന്തിച്ചതും പ്രവർത്തിച്ചതും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരുന്നതും ഒക്കെ വളരെ കൃത്യമായി തന്നെ അക്കമിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ, സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞതുപോലെ ചെറുതും വലുതുമായ ഒരു കാര്യവും അതിൽ രേഖപ്പെടുത്താതെ വിട്ടുകളഞ്ഞിട്ടില്ല എന്നത് വായിച്ച് നോക്കുന്നവർ വിളിച്ചു പറയും എന്ന് ഖുർആനിൽ തന്നെ നേരത്തെ ആ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. ആ ആയത്തിൽ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അഥവാ ആ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും വിചാരണ ചെയ്യപ്പെടുകയും അർഹമായതെന്തോ അതവന് ലഭിക്കുകയും ചെയ്യും. സൂറത്തുൽ ഇസ്രായിൽ പറഞ്ഞതുപോലെ ഇഖ്റ കിതാബ കഫാ ബി നഫ്സിക്കൽ യൗമ അലൈക ഹസീബ, ഇന്ന് നിനക്ക് നൽകപ്പെട്ട ഈ ഗ്രന്ഥം നീ വായിച്ചു നോക്കുക, നിന്നെ വിചാരണ ചെയ്യാൻ ഈ ഗ്രന്ഥം തന്നെ ധാരാളം മതി. പിന്നീട് ഇവിടെ ഉദ്ധരിച്ച അവസാനത്തെ രണ്ട് ആയത്തുകളിൽ അള്ളാഹു ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്ന ക്ഷണിക്കുകയാണ്. നിങ്ങൾ ജീവിക്കുന്ന ഈ ഭൂമി അത് നിങ്ങളുണ്ടാക്കിയതല്ലല്ലോ, ഇതിൽ വീഴുന്ന ഒരു തുള്ളി വെള്ളം പോലും നിങ്ങളിറക്കിയതല്ലല്ലോ. ഈ ഭൂമിയിൽ എണ്ണമറ്റ വിവിധ തരം സസ്യലതാദികൾ, ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ സൃഷ്ടിക്കുന്നത് ഒരു ഫറോവയുമല്ല, ഒരു ഏകാധിപതിയുമല്ല, മറിച്ച് സാക്ഷാൽ സൃഷ്ടാവായ ദൈവം അള്ളാഹു മാത്രമാണ്. ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്നവർക്ക് കണ്ടെത്താൻ കഴിയുന്നൊരു യാഥാർത്ഥ്യമാണത്. അവൻ സൃഷ്ടിച്ച ഭക്ഷ്യവിഭവങ്ങളാണ് നിങ്ങൾ മൂക്കറ്റം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വേണ്ടുവോളം ഭക്ഷിച്ചോളൂ. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കന്നുകാലികളും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളൊക്കെ ഭക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു അതൊക്കെ ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അപ്പം എന്നിട്ടും നിങ്ങൾ ആ സൃഷ്ടാവും രക്ഷിതാവുമായ അള്ളാഹുവിനെ നിഷേധിക്കുകയാണല്ലോ എന്ന ഒരു ചോദ്യത്തോ ചോദ്യമാണ് ആ ആയത്തുകളിലൂടെ മനുഷ്യ സമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.